Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
ഫോർട്ട്കൊച്ചി കുന്നുംപുറം റോഡിന്റെ ശോചനീയാവസ്ഥ റോഡിൽ കിടന്ന് പ്രതിഷേധിച്ച് തൊഴിലാളി.
ഫോർട്ട്കൊച്ചി കുന്നുംപുറം റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധം ശക്തമാവുന്നു. കഴിഞ്ഞ ദിവസം ജനകീയ സമിതി കൺവീനർ എ ജലാൽ ഒറ്റയാൾ സമരം നടത്തിയതിന് പിന്നാലെ തൊഴിലാളി കൂടിയായ മട്ടാഞ്ചേരി ബസാറിലെ ഉന്തുവണ്ടി തൊഴിലാളി കൂടിയായ ഉമ്മർ റോഡിലെ കുഴിയിൽ കിടന്ന് പ്രതിഷേധം രേഖപ്പെടുത്തി. ഇവിടെ നിത്യേന അപകടങ്ങൾ പതിവാവുന്ന സാഹചര്യത്തിലാണ് പ്രതിഷേധം ശക്തമാവുന്നത്.
റോഡുകൾ നന്നാക്കണം.
ആ.
നന്നാക്കിയില്ലെങ്കിൽ സമരം പിന്നെ ചെയ്യും.
ആ.
എം എൽ എ ശരിയല്ല ഇവിടെ. കൗൺസിലർമാരോട് പറഞ്ഞ് കൗൺസിലർമാർ ശരിയല്ല.
ആ.
എം എൽ എയോട് പറഞ്ഞിട്ട് റോഡുകൾ നന്നാക്കണില്ല. കാലം കുറേ വെട്ടിപ്പൊളിഞ്ഞ് തകർന്ന് കിടക്കുന്നു. ഫുള്ള് റോഡുകൾ നന്നാക്കണം.
ആ.
ഏ, ബ- മട്ടാഞ്ചേരി ബസാറ് പണി ചെവിട്ട് പണിയാണ്.
ആ.
എന്നുവെച്ചാൽ വണ്ടികൾക്കുള്ള അപകടങ്ങളാണ്.
അപ്പോൾ.
അടിയന്തരമായി റോഡ് നന്നാക്കണമെന്ന ആവശ്യമാണ് ഉയർന്നിട്ടുള്ളത്. ഈ റോഡിലൂടെയാണ് സമീപത്തെ താലൂക്ക് ആശുപത്രിയിലേക്കും മറ്റും രോഗികളുമായി ആംബുലൻസ് ഉൾപ്പെടെ പോകുന്നത്. റോഡ് ഇത്തരത്തിൽ ശോചനീയാവസ്ഥയിലായിട്ട് മാസങ്ങളായി. News bureau, Fort Kochi.